നമസ്കാരം, സിബി മുള്ളനിക്കാടാണ്. സി കമ്പനിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്ന ഒരു പാസ്പോർട്ടാണ്. വെറും പാസ്പോർട്ടല്ല, കോർണർ കട്ട് ചെയ്ത് ക്യാൻസൽ ചെയ്തിരിക്കുന്ന ഒരു പാസ്പോർട്ട്. കൂടാതെ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഇത് ബ്രിട്ടീഷ് ഇന്ത്യൻ പാസ്പോർട്ടാണ്. ബ്രിട്ടീഷ് ഇന്ത്യയുടെ ഭരണകാലത്ത് ഇഷ്യൂ ചെയ്ത ഈ പാസ്പോർട്ട് റിപ്പബ്ലിക് ഇന്ത്യ കാലഘട്ടം വരെ ഉപയോഗിച്ചു എന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതായത് രണ്ട് കാലഘട്ടം കണ്ട ഒരു പാസ്പോർട്ടാണിത്. ഇത് ഉപയോഗിച്ച വ്യക്തി ആരെന്നും ഈ പാസ്പോർട്ട് എവിടെയൊക്കെ പോയിട്ടുണ്ടെന്നും നമുക്ക് പരിചയപ്പെടാം. ആദ്യം തന്നെ ഇതിൻ്റെ ആദ്യത്തെ പേജിലേക്ക് കടക്കാം. വലിയ വ്യക്തമായിട്ട് തന്നെ ക്യാൻസൽഡ് സീൽ ഇതിൽ അടിച്ചിട്ടുണ്ട്. മറ്റൊരു പ്രത്യേകത, ഇത് ഇംഗ്ലീഷിൽ കൂടാതെ ഫ്രഞ്ചിലും പാസ്പോർട്ട് എന്നതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ പാസ്പോർട്ട് കൂടുതലും ഫ്രാൻസിൽ സഞ്ചരിച്ചതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇനി അതിൻ്റെ അടുത്ത പേജിലേക്ക് നമുക്ക് കടക്കാം. അടുത്ത പേജിലാണല്ലോ ഇതിൻ്റെ ഫോട്ടോയും മറ്റു കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ കോർണർ കട്ട് ചെയ്ത് ക്യാൻസൽ ചെയ്തതാണ്, അതുകൊണ്ടാണ് അതിൻ്റെ കോർണർ കട്ട് ചെയ്ത് കളഞ്ഞിരിക്കുന്നത്. ഇതാണ് ഈ പാസ്പോർട്ടിൻ്റെ യഥാർത്ഥ ഉടമ. പഴയ ഫോട്ടോയാണ്, എങ്കിലും ഇന്നും വളരെ വ്യക്തമായി കംപ്ലൈൻ്റ് ഇല്ലാതെ ഇരിക്കുന്ന ഈ ഫോട്ടോ. ഇതിൽ ഇവരെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് ബ്രിട്ടീഷ് സബ്ജക്റ്റ് ബൈ ബർത്ത് എന്നാണ് പാസ്പോർട്ടിൽ മാർക്ക് ചെയ്തിരിക്കുന്നത്. അതായത് ഒരു ബ്രിട്ടീഷുകാരൻ്റെ മകളോ മകനോ ആവാം, ഒറിജിനൽ ബ്രിട്ടീഷുകാരൻ്റെ പാരമ്പര്യമാണ്, അതാണത് മെൻഷൻ ചെയ്തിരിക്കുന്നത്. 1949 വരെ പാസ്പോർട്ടിൽ അങ്ങനെ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനിയും ഈ വ്യക്തിയുടെ ജീവിതം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആതുര സേവന പ്രവർത്തനമാണ്. ഇവർ കൂടുതലും യാത്ര ചെയ്തിരുന്നത് അത്തരത്തിലുള്ള ആതുര സേവന പ്രവർത്തനങ്ങളുടെ മേഖലയിലാണ്. പാസ്പോർട്ടിൽ ഒരുപാട് രാജ്യങ്ങളുടെ ക്യാൻസലേഷനുണ്ട്. പല രാജ്യങ്ങളിലും എത്തിപ്പെട്ടിരിക്കുന്നത് കപ്പൽ വഴിയാണ്. അതായത് പോർട്ടുകളുടെ ക്യാൻസലേഷനുകളൊക്കെയാണ് കാണുന്നത്. ഇതിൻ്റെ അഡ്രസ്സ് ബോംബെ ബേസ്ഡ് അഡ്രസ്സാണ്. ബോംബെ അഡ്രസ്സാണ് ഇതിൻ്റെ ഓണറുടെ അഡ്രസ്സായിട്ട് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിലുള്ള ക്യാൻസലേഷൻ പലതും നമ്മൾ കണ്ടു കഴിഞ്ഞാൽ പഴയ സ്റ്റാമ്പോട് കൂടിയ പല പല രാജ്യങ്ങളുടെ വിസയും ക്യാൻസലേഷനും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇത് തന്നെ ഉണ്ട് ഹോങ്കോങ്ങിൻ്റെ ക്യാൻസലേഷനാണ്. ബൈ പോർട്ട്, അതായത് പോർട്ട് വഴി, കപ്പൽ വഴിയാണ് ഹോങ്കോങ്ങിൽ എത്തിയായിട്ട് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ അന്നത്തെ എന്തെങ്കിലുമൊക്കെ സേവന പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് കപ്പലിൽ യാത്ര ചെയ്യുകയും പല പല രാജ്യങ്ങളിൽ ചെയ്യുകയും ചെയ്തിട്ടുണ്ടാവാം. ഇതിലെനിക്ക് ഏറ്റവും കൂടുതൽ കാണാൻ സാധിച്ചത് ഫ്രഞ്ച് വിസകളും ഫ്രഞ്ച് ക്യാൻസലേഷനുകളുമാണ്. കൂടാതെ ബ്രിട്ടീഷ് വിസകളും ബ്രിട്ടീഷ് ക്യാൻസലേഷനുകളും, അതായത് ബ്രിട്ടൻ്റെ തന്നെ കോളനികളായിട്ടുള്ള പല രാജ്യങ്ങളും സന്ദർശിച്ചതായിട്ട്. അതിലൊന്നാണല്ലോ ഈ ഹോങ്കോങ് എന്ന് പറയുന്നത്. അന്നത്തെ കാലത്ത് ബ്രിട്ടൻ്റെ കൺട്രോളിലുണ്ടായിരുന്നൊരു സ്ഥലമാണ് ഹോങ്കോങ്. ഈ കാണുന്നത് ഫ്രഞ്ച് വിസയാണ്. ഫ്രഞ്ച് കൗൺസിലേറ്റ് ഇഷ്യൂ ചെയ്തിരിക്കുന്ന ഫ്രഞ്ച് വിസയും അതിൻ്റെ സ്റ്റാമ്പുകളുമാണ് കാണുന്നത്. അടുത്ത പേജിലെ അടുത്ത സൈഡിൽ നിങ്ങൾ കാണുന്ന ഗ്രീൻ സ്റ്റാമ്പ് റിപ്പബ്ലിക് ഇന്ത്യയുടെ 1949-ലെ ഒരു സീലാണ് കാണുന്നത്. അതിന് മുകളിലൊക്കെ കൊടുത്തിട്ടുണ്ട് സ്വിറ്റ്സർലൻഡിലേക്കും ഇറ്റലിയിലേക്കുള്ള വിസ ഇഷ്യൂ ചെയ്തിട്ടാണ് ആ ഗ്രീനിന് മുകളിൽ കാണുന്നത്. വലത് സൈഡിൽ ഞാനിപ്പോൾ പോയിന്റ് ചെയ്തത് സൂയസ് കനാൽ വഴി കടന്നുപോയപ്പോൾ സൂയസ് കനാലിൻ്റെ ഒരു ക്യാൻസലേഷനാണ് കാണുന്നത്. 1949-ലെ മറ്റൊരു ഫ്രഞ്ച് വിസയും അതിൻ്റെ ക്യാൻസലേഷനുമാണ് നിങ്ങൾ ഈ പേജിൽ കാണുന്നത്. അടുത്ത പേജിൽ നമ്മൾ കാണുന്നത് 1949 ജൂലൈയിലെ സ്വിറ്റ്സർലൻഡിൻ്റെ വിസയാണ്. സ്വിറ്റ്സർലൻഡിൻ്റെ വിസയും അതിൻ്റെ ക്യാൻസലേഷനുമാണ് ഈ ഒരു പേജിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്.
അടുത്ത പേജിൽ 1950-ലെ മറ്റൊരു ഫ്രഞ്ച് വിസയാണ്. അപ്പോൾ ഇതൊരുപാട് ട്രാവൽ ചെയ്തൊരു പാസ്പോർട്ടാണ്. സ്വിറ്റ്സർലൻഡ്, ഫ്രാൻസ്, മൊണാക്കോ, അങ്ങനെ പല പല രാജ്യങ്ങളിലൂടെ കടന്നു പോയിട്ടുള്ള ഈ കാണുന്ന മൊണാക്കോയുടെ ഒരു സീലാണ് ഇടത് സൈഡിൽ കാണുന്നത്. ഇപ്പോൾ ലാസ്റ്റ് നിങ്ങൾ ഈ കാണുന്ന, ഇപ്പോൾ ഞാൻ ഈ ചൂണ്ടിക്കാണിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് എക്സ്ചേഞ്ച്, മണി എക്സ്ചേഞ്ചിനെ കുറിച്ചുള്ള ഡീറ്റെയിൽ ആണ്. അവരെന്നൊക്കെ എത്ര കറൻസി വാങ്ങിച്ചു എന്നൊക്കെയുള്ള ഡീറ്റെയിൽസാണ്. ഇതൊരു അപൂർവ വസ്തുവൊന്നുമല്ലെങ്കിലും പലരുടെ കയ്യിലും ഉണ്ടാവാം. എൻ്റെ കയ്യിലുള്ള ഒരു പാസ്പോർട്ട് ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തിയെന്ന് മാത്രം. നിങ്ങളുടെ ആരുടെയിലെങ്കിലും ഇത്തരം പാസ്പോർട്ടുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി. Keep watching. Thank you very much.